Hi hello, welcome to Cric Arena. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന BGT സീരീസിൽ India മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പേരിൽ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഇപ്പോൾ ഇന്ത്യൻ ടീമിന് ഏൽക്കേണ്ടി വരുന്നുണ്ട്. ജസ്പ്രീത് ബുംറ, ജയ്സ്വാൾ, നിതീഷ് കുമാർ റെഡ്ഡി എന്നിവരെ മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള എല്ലാ താരങ്ങളും ഇപ്പോൾ നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ബാറ്റ്സ്മാൻമാർ തീർത്തും നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ചേതേശ്വർ പൂജാരയെ പോലെ ക്രീസിൽ ഏറെ നേരം തുടരാൻ കപ്പാസിറ്റിയുള്ള താരങ്ങളെ ഇപ്പോൾ ശരിക്കും നമ്മുടെ ഇന്ത്യൻ ടീം മിസ് ചെയ്യുന്നുണ്ട്. ഈ വിഷയത്തിൽ പ്രമുഖ മാധ്യമമായ ഇന്ത്യൻ എക്സ്പ്രസ് ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പരിശീലകനായ ഗൗതം ഗംഭീറിന് പുജാരയെ ഈ ഒരു സീരീസിൽ ഉൾപ്പെടുത്താൻ താല്പര്യമുണ്ടായിരുന്നു. പുജാരയുമായി അദ്ദേഹം സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഗംഭീറിന്റെ ഈ ഒരു ആവശ്യം സെലക്ടേഴ്സ് നിരസിക്കുകയായിരുന്നു. പുജാരയെ ടീമിൽ ഉൾപ്പെടുത്തേണ്ടതില്ല എന്ന തീരുമാനം എടുത്തത് സെലക്ടർമാരാണ്. ഇക്കാര്യത്തിൽ ടീം ഇന്ത്യക്കകത്ത് ചില പടലപ്പിണക്കങ്ങൾ ഉണ്ട് എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പുജാരയെ ഉൾപ്പെടുത്താത്തതിൽ ഗൗതം ഗംഭീറിന് വലിയ ദേഷ്യമുണ്ട്. ഇന്ത്യക്ക് വേണ്ടി 100-ലധികം ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച് പരിചയമുള്ള താരമാണ് ചേതേശ്വർ pujara. കഴിഞ്ഞ WTC ഫൈനലിൽ തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. ഇതോടുകൂടിയാണ് ടീം India അദ്ദേഹത്തെ ഒഴിവാക്കിയത്. എന്നാൽ അതിനു മുൻപ് ഓസ്ട്രേലിയക്കെതിരെ നടന്ന 2 ടെസ്റ്റ് പരമ്പരയിലും മോശമല്ലാത്ത പ്രകടനം നടത്താൻ പുജാരയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതുകൊണ്ടാണ് അദ്ദേഹത്തെ ടീമിൽ ഉൾപ്പെടുത്താൻ ഗംഭീറിന് താല്പര്യമുണ്ടായിരുന്നത്. ഓസ്ട്രേലിയയിൽ ആകെ 11 മത്സരങ്ങളാണ് pujara കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 993 റൺസുകൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ശരിക്കും അദ്ദേഹത്തെ പോലെ ഒരു താരത്തെ ഇപ്പോൾ ടീം India മിസ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇന്ത്യൻ ടീമിനകത്ത് ഇപ്പോൾ തന്നെ പ്രശ്നങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് NDTV report ചെയ്തിട്ടുള്ളത്. ഈ ഒരു BGT സീരീസിലെ മോശം പ്രകടനത്തെ തുടർന്ന് പരിശീലകനായ ഗൗതം ഗംഭീറിനും അതുപോലെ തന്നെ ക്യാപ്റ്റനായ രോഹിത് ശർമ്മക്കും BCCIയിൽ നിന്നും വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നു എന്നാണ് ഇവരുടെ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.